ഐ എന്താ നീന്തണ.
എത്ര ആളുണ്ടെങ്കിലൊക്കെ നോക്കാം. ഇതിനൊക്കെ വന്നിട്ട് ആൾക്കാരൊക്കെ നോക്കേണ്ട വായ. അതിപ്പോൾ നമുക്ക് കാര്യമില്ല. എന്താ കിട്ടാതെ ഞങ്ങൾക്കതിലൊന്നും കിട്ടാത്തത്. ഞാൻ രാജ പണിക്കാരാണ്.
ഏകദേശം നാലഞ്ച് ചെറുപ്പമുണ്ടല്ലോ കേട്ടോ.
അത് നാല് ചെറുപ്പം, നാല് ചെറുപ്പല്ലേ, നാല് ചെറുപ്പമേ കറക്റ്റ്
അത് എത്ര ഇനി ഒരു മാസത്തെ മൂപ്പുണ്ടല്ലേ? ഏത് നൈലോ?
കറക്റ്റ് നാല് ചെറുപ്പമുണ്ട്.
ഇത് ഇളം കാറ്റടിച്ചിട്ട് കയറ് കെട്ട് അങ്ങനെ നിൽക്കുകയാണെങ്കിൽ അങ്ങനെ നിന്നോളൂ. ഒരു മാസം ഒരു മാസത്തെ മുപ്പ ഒരു മാസത്തെ മുപ്പല്ലേ ഉണ്ടാവുള്ളൂ. ഒരു മാസം. ഇയാളാണ് കർഷകൻ.
നല്ല കെട്ടല്ലേ ഈ പറഞ്ഞ മാതിരി കെട്ടാൻ അതിൻ്റെ വീട് ആ വാഴ പിടിച്ചാ അതിൻ്റെ ഫോണ് ശ്രദ്ധിച്ചോ.
ഇപ്പൊ വില ഉണ്ടാക്കുക.
ഓരോ കൊല്ലം കഴിക്കുമ്പോൾ കുട്ടിയുടെ ഓരോ നല്ല വില ആയിരുന്നു.
ഏ
കഴിഞ്ഞ കഴിഞ്ഞ കിട്ടി, ഇനി ഇപ്പോഴത്തെ വാഴ കിട്ടണ്ടേ?
കഴിഞ്ഞ അല്ലേ അല്ലേ?
ഞാൻ നേരത്തെ
വായക്ക് കെട്ടി കൊടുക്കാം. ആഴ്ച ഒരാഴ്ച കൊടുക്ക വെട്ടിക്കൂടായിട്ട് അല്ലേ?
ആ
പക്ഷെ എന്നാലും കെട്ടി കൊടുക്കണല്ലേ?
പത്ത് ദിവസം കൊണ്ടൊക്കെ
പത്ത് ദിവസം മതിയല്ലേ? പക്ഷെ എന്നാലും വെട്ടി കെട്ടി കൊടുക്കണല്ലേ?
കൂടുതൽ മുതലിട്ടൂല.
കെട്ടാനാ വേഗം വെട്ടാനാ വേഗം വെട്ടാം.
പൊട്ടിയാ പോയില്ലേ? കെട്ടാനാ വേം വെട്ടല്ലേ?
മൂക്കണ്ട ആവശ്യമില്ല പിന്നെ.
വെട്ടിയാ പിന്നെ നോക്കണ്ട, കെട്ടാനാ എളുപ്പം കെട്ടാ, വെട്ടാ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. കെട്ടിയാൽ കുറച്ച് നേരം ഒന്നുകൂടി മൂത്തിട്ടും ആരൊന്നും നന്നാവും.
നന്നാ ഒന്നുകൂടി ഉരുളം വെക്കൂ.
വീടെ കൊണ്ട് കൊടുക്കുമ്പോൾ ആൾക്കാർ ഞാൻ വീടൊക്കെ
നിങ്ങളോ?
ഞങ്ങൾ അടിക്കുന്നത്
നിങ്ങളത് വള്ളി വള്ളി അല്ലെടുത്തോ?
ഉണ്ടോ?
അതിലാറുണ്ട് ചീര,
ആ
ഞാൻ എടുക്കൊടുക്കും.
അതിലാറുണ്ട് ചീര.
കുറവല്ലേ?
നല്ല വില കൊടുത്തു.
ഇപ്പൊ ഇതൊരു കൊലം മോശം. ഓൻ അവിടെ അവിടെ അല്ല പറഞ്ഞ.